മുതിർന്ന കോൺഗ്രസ് നേതാവ് നൈനാരത്ത് മുഹമ്മദ് കുഞ്ഞിനെ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല എംഎൽഎ സന്ദർശിച്ചു.
മുതിർന്ന കോൺഗ്രസ് നേതാവ് നൈനാരേത്ത് മുഹമ്മദ് കുഞ്ഞിനെ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല എംഎൽഎ സന്ദർശിച്ചു. കായംകുളം എരുവയിലെ നൈനാരേത്ത് വീട്ടിലെത്തിയ രമേശ് ചെന്നിത്തലയോട് ലീഡർ കരുണാകരൻ ഉൾപ്പെടെയുള്ള സമകാലികരായ നേതാക്കളെക്കുറിച്ചും പഴയകാലത്തെ കോൺഗ്രസ് പ്രവർത്തനത്തെക്കുറിച്ചും മുഹമ്മദ് കുഞ്ഞ് സംസാരിച്ചു.
അപ്പൊ ലീഡർ പറഞ്ഞെന്തുവാ? ഭാവിയുള്ള പയ്യനാണ് അന്ന് പറഞ്ഞു. അതങ്ങ് ഒത്ത് അങ്ങനെ ലീഡർ അങ്ങ് കൊണ്ടുപോയല്ലോ. അപ്പൊ അതൊക്കെ ഒരു സാഹചര്യമാ.
എങ്ങനെയുണ്ട് ഇപ്പം?
ഓ, ഇപ്പൊ ഇച്ചിരി കുറവുണ്ട്. പിന്നെ വയസ്സങ്ങ് വലിയ 95-ഓളം കഴിഞ്ഞില്ലയോ?
ഇത് 10 വർഷം കൂടെ പോട്ടെ.
അത് ദൈവം നിശ്ചയിക്കണം, നമ്മളല്ലല്ലോ നിശ്ചയിക്കുന്നത്. പിന്നെന്താണ്ട് വിശേഷം?
ഞാൻ ആ കായംകുളം സത്താറില്ലേ?
നമ്മുടെ കൊല്ലം നേരത്തെ സത്താർ.
ആ.
പൈസ പോയോ?
ആ, ശരി.
കോൺഗ്രസ് നേതാക്കളായ E Sameer, C A Sadiq, P C Ranji, K Rajendran, Shaiju Mukkil, Thayyil Rasheed, Asim Nasar, Kochumon Nainareth, M S Naushad എന്നിവരൊപ്പമുണ്ടായിരുന്നു. CD Net News, Kayamkulam.